C P I സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നയിക്കുന്ന ഇടതുമുന്നണിയുടെ വികസന സന്ദേശ യാത്രയ്ക്ക് ആലപ്പുഴയിൽ ഉജ്ജ്വല സ്വീകരണം. ആലപ്പുഴ അമ്പലപ്പുഴ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആലപ്പുഴ നഗരത്തിലാണ് സ്വീകരണ ചടങ്ങ് സംഘടിപ്പിച്ചത്. വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് പ്രവർത്തകരാണ് ജാഥയെ വരവേറ്റത്. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നയിക്കുന്ന ഇടതുമുന്നണിയുടെ വികസന മുന്നേറ്റ ജാഥയ്ക്ക് ആലപ്പുഴ നഗരത്തിൽ ഉജ്ജ്വല വരവേൽപ്പ്. അരൂർ, ചേർത്തല മണ്ഡലങ്ങളുടെ സ്വീകരണത്തിന് ശേഷമാണ് ജാഥ ആലപ്പുഴ മണ്ഡലത്തിൽ എത്തിയത്. ആലപ്പുഴ, അമ്പലപ്പുഴ മണ്ഡലങ്ങളിലെ വിവിധ മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു സ്വീകരണം ഒരുക്കിയത്. പ്രവർത്തകർ പ്രകടനമായി മഹേശ്വരി ഗ്രൗണ്ടിലെ സ്വീകരണ വേദിയിൽ എത്തി. ഇച്ചു അയ്യാർ ജംഗ്ഷനിൽ നിന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് ജാഥയെ സ്വീകരിച്ചത്. നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. സ്വീകരണ സമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർമാൻ അഡ്വക്കേറ്റ് ആർ ജയസിംഹൻ അധ്യക്ഷനായി.
നാടിന്റെ ഭാവി തീരുമാനിക്കാൻ വേണ്ടിയുള്ള ആ വലിയ പോരാട്ടം, രാഷ്ട്രീയ പോരാട്ടം, തെരഞ്ഞെടുപ്പ്. അതിൽ എൽ ഡി എഫിന്റെ വിജയം പ്രഖ്യാപിക്കപ്പെടും വരെയും നമ്മളാരും വിശ്രമിക്കാൻ പോകുന്നില്ല, നമ്മളാരും മാറി നിൽക്കാൻ പോകുന്നില്ല. ഞാൻ നേരത്തെ ചോദിച്ചില്ലേ, എന്റെ പേരും നിന്റെ പേരും പഴയ മുദ്രാവാക്യമാണ്. വിയറ്റ്നാമിന്റെ പോരാട്ടകാലത്ത് സാമ്രാജ്യത്വത്തിന്റെ ശക്തികൾ വിയറ്റ്നാമിനെ തകർക്കാൻ ശ്രമിച്ചപ്പോൾ ലോകമാകെ അലയടിച്ചാർത്തിരമ്പിയ വിയറ്റ്നാം ഐക്യദാർഢ്യ പ്രസ്ഥാനമുണ്ടായി. അതിന്റെ ഭാഗമായി ഇന്ത്യയിലുമുണ്ടായി ഐക്യദാർഢ്യ പ്രസ്ഥാനം. അവിടെയെല്ലാം ഈ മുദ്രാവാക്യം മുഴങ്ങി, മേരാ നാം തേരാ നാം വിയറ്റ്നാം വിയറ്റ്നാം എന്നായിരുന്നു അത്. എന്റെ പേരും നിന്റെ പേരും വിയറ്റ്നാം എന്നാണ്. ഞാൻ കടം വാങ്ങിയതാണ് മുദ്രാവാക്യം. അതാണ് ഞാൻ പറഞ്ഞത്, എന്റെ പേരും നിന്റെ പേരും എൽ ഡി എഫ് എന്നാണ് പറയാൻ കാര്യം അതാണ്. അത് തീർച്ചയായിട്ടും നമുക്ക് ആവേശം പകരുന്നുണ്ട്. സാമ്രാജ്യത്വം ലോകത്തിന് ശത്രുവാണ്. ആലപ്പുഴ മനസ്സിലാക്കും. ആലപ്പുഴയാണ് ഇവിടുത്തെ തൊഴിലാളി വർഗമാണ് വയലാറിലും പുന്നപ്രയിലും നാടിന് വേണ്ടി പടവെട്ടിയത്.
ജാഥ manager M Swaraj, C S Sujatha, George Augustine, C P Sanbar Sadath, P P Chittaranjan, H Salam തുടങ്ങിയവർ സംസാരിച്ചു. നേതാക്കളായ advocate K Prasad, C B Chandrababu, R Nasar, T J Angelos, T T Jismon, advocate A M Arif, S Solomon തുടങ്ങിയവർ പങ്കെടുത്തു.